ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എലിസബത്തിന്റെ അടുക്കലേക്കുള്ള മറിയാമിന്റെ യാത്രയുടെ ഞായറാഴ്ച. എവൻഗേലിയൻ ഭാഗം വിശുദ്ധനായ ലൂക്കോസ് എവൻഗേലിസ്തയുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 56 വരെയുള്ളതായ വേദഭാഗങ്ങൾ. ഈ വേദഭാഗം പ്രധാനമായും പരാമർശിക്കുന്നത് രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള കണ്ടുമുട്ടലിനെയാണ്. പരിശുദ്ധ സഭ ഈ ദിനത്തെ വനിതാ ദിനമായി കൊണ്ടാടുന്നു. പ്രത്യേകിച്ച് ഈ വേദഭാഗത്തിൽ നാം ഒന്ന് വായിച്ചു നോക്കുമ്പോൾ മറിയാം ഇവിടെ യാത്ര ആരംഭിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. മറിയാമിന്റെ യാത്രയുടെ തുടക്കം ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് കിട്ടിയ ഒരു വാർത്തയാണ്. നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിലൊരു മകനെ പ്രസവിക്കും. മച്ചി എന്ന് വിളിച്ചവൾക്കിത് 6-ാം മാസം. ഈ വാർത്ത കേട്ട ഉടനെ മറിയ തന്റെ ചാർച്ചക്കാരിയെ കാണുവാൻ ഓടി അടുക്കുകയാണ്. അങ്ങനെ സക്കരിയാവിന്റെ ഭവനത്തിലേക്ക് ഓടിപ്പോകുന്ന മറിയാമിനെയാണ് ഈ വേദഭാഗത്തിൽ ആദ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിലുപരിയായി എലിസബത്തിനെ കാണുമ്പോൾ തന്നെ അവളെ വന്ദിക്കുകയാണ്. ഇവിടെ എലിസബത്ത് തന്നെ പറയുന്നുണ്ട്, എന്തൊരു വന്ദനമാണ് നൽകിയിരിക്കുന്നത്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്നാണ് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. എലിസബത്ത് നൽകിയിരിക്കുന്ന വലിയൊരു അടയാളവും അതുതന്നെയായിരുന്നു. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്നുള്ള വലിയൊരു സന്തോഷമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഈ ചിന്തകളിൽ നമുക്ക് കാണുവാൻ പറ്റുന്ന മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന്, തന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും വേണ്ടിയാണ് മറിയ ധൃതിയിൽ യഹൂദിയ മലനാട്ടിലേക്ക് ഓടി എത്തുന്നത്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിലും ശുശ്രൂഷയുടെ താല്പര്യങ്ങൾ കുറഞ്ഞു വരുമ്പോൾ മറിയ തന്റെ ചാർച്ചക്കാരിയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഓടി എത്തുന്ന ഒരു അവസ്ഥയാണ്, അല്ലെ ഒരു ഭാഗമായിട്ടാണ് ഇതിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ടാമതായി, ഇവർ തമ്മിൽ നൽകുന്ന ഒരു ബഹുമാനമുണ്ട്, ഒരാദരവുണ്ട്, വന്ദനമുണ്ട്. ആ അഭിവാദനത്തെയാണ് രണ്ടാമതായി എടുത്ത് കാണിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദനം ചെയ്യുകയാണ്, വന്ദിക്കുകയാണ്, ബഹുമാനം നൽകുകയാണ്. രണ്ടുപേരിലും ഉരുവായിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ നൽവരത്തിലൂടെയാണ് എന്ന ചിന്തയിലാണ് ആ ബഹുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതിലുപരിയായി മൂന്നാമതായി ഇവിടെ എടുത്തു കാണാൻ പറ്റുന്നൊരു സാഹചര്യം, മറിയ ഇതെല്ലാം ശ്രദ്ധിച്ചതിനും ശ്രവിച്ചതിനും ശേഷം ദൈവസന്നിധിയിൽ പാടി കീർത്തനം ചെയ്യുകയാണ്. മറിയാം, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എന്റെ ആത്മാവിനെ ജീവിപ്പിക്കുന്നതിനായി ദൈവത്തിൽ സന്തോഷിച്ചു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് പാടി കീർത്തിക്കുകയാണ്. അതിനുശേഷം എലിസബത്തിനെ ശുശ്രൂഷിച്ചതിനു ശേഷം മറിയ അവിടെ നിന്നും യാത്ര പുറപ്പെട്ടു എന്ന് നമുക്ക് ഈ വേദഭാഗത്തിന്റെ അവസാന താളുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എലിസബത്തിന്റെ അടുക്കലേക്കുള്ള മറിയാമിന്റെ യാത്ര മൂന്ന് സവിശേഷതകളെ നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ഒന്നാമതായി ശുശ്രൂഷയുടെ കാലങ്ങൾ, രണ്ടാമതായി ബഹുമാനത്തിന്റെ അഭിവാദനത്തിന്റെ ഒരു ചിന്താശകലത്തെ നമുക്ക് നൽകുകയാണ്, മൂന്നാമതായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന്റെ വലിയ പ്രതിഫലത്തെ നമ്മുടെ ഉള്ളിലേക്ക് ആഴമായി ഇറക്കി നൽകുകയാണ് മറിയ ഇവിടെ ചെയ്യുന്നത്. ദൈവമാതാവിനെ പോലെ വിനയപ്പെട്ട് ബഹുമാനത്തോടെ ശുശ്രൂഷ ചെയ്യുന്നവരായി തീരുവാൻ നമുക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എത്തിയതോർത്തുമുതാ മാതാവിനുദരം തന്നിൽ യോഹാനോനാഹ്ലാദിച്ചു.